ശൈത്യയും അനുവും തമ്മിൽ ഇന്നലെ തൊട്ടുണ്ടായ ഒരു പ്രശ്നം എന്താണ് ഈ പ്രശ്നത്തിൻ്റെ പ്രധാന കാരണം എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് കാര്യത്തിലേക്ക് പോകാം. നമുക്കറിയാം, അനുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശൈത്യ എന്നാണ് എവിക്ഷൻ പ്രക്രിയ നേരിട്ട് പുറത്തേക്ക് പോകുമോ ഇല്ലയോ എന്ന അവസരത്തിൽ ലാലേട്ടൻ്റെ ചോദ്യങ്ങൾക്കായി അനു മറുപടി പറഞ്ഞത്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇവിടെ ശൈത്യയാണ്, ശൈത്യ പോകുന്നതിലാണ് എനിക്ക് ഭയങ്കര സങ്കടമെന്ന്. എന്നാൽ ഇതെല്ലാം കഴിഞ്ഞ് ശൈത്യ സേഫായി നിൽക്കുന്ന ഒരു സമയത്ത് ശൈത്യ പിന്നീട് അനുവായിട്ട് സംസാരിക്കുമ്പോൾ അനു വളരെ കാര്യമായിട്ട് അവരോട് സംസാരിക്കരുത്, അല്ലെ ഇന്ന രീതിയിലാവണം ഇങ്ങനെ പോകണം എന്നൊക്കെ ശൈത്യൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ശൈത്യയുടെ മുഖഭാവം കണ്ടാൽ അറിയാം അനുവിനെ അപ്പാടെ അവോയ്ഡ് ചെയ്യുന്ന ഒരു ശൈത്യയുടെ മുഖമാണ് അവിടെ കണ്ടത്. ശരിക്കും ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. ശൈത്യ മറ്റെന്തൊക്കെയോ കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. ആ ചിന്തയാണ് സരികയുടെ അടുത്ത് കാര്യങ്ങളായിട്ട് അവതരിപ്പിച്ചത്. അനുവിൻ്റെ ഭാഗത്ത് കുറച്ച് മിസ്റ്റേക്ക് ഉണ്ട്. എന്തുകൊണ്ടായിരിക്കും അനുവിനെ ശൈത്യ തള്ളിപ്പറയാനുള്ള കാരണം? ജിസേൽ ജിസേലിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് ഉണ്ടാകുമ്പോൾ തന്നെ അനു ജിസേലിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നു. അതായത് ജിസേലിൻ്റെ തെറ്റുകാരിയാണെന്ന രീതിയിൽ ചിത്രീകരിക്കുന്നു. അതിനെ കൂട്ടുനിന്നാൽ ശൈത്യക്ക് നെഗറ്റീവ് ഇമേജ് പുറത്തേക്ക് പോകും എന്നുള്ളൊരു കാര്യം കൊണ്ട് ശൈത്യ പുറത്താവും എന്നൊരു തിരിച്ചറിവാണ് ശൈത്യക്ക് ഇവിടെ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അനുവിൽ നിന്ന് അല്പം മാറി നിന്ന്, അനുവിൻ്റെ അടുത്തുനിന്ന് മാറി നിന്നുകൊണ്ട്, അതായത് അപ്പാനി ശരത്ത്, അതേപോലെ തന്നെ അക്ബർ, ഇവരൊക്കെ കുറച്ച് നല്ല ആൾക്കാരാണ്, അവരോടൊക്കെ അടുത്ത് ഞാൻ കമ്പനി കൂടുന്ന ആളാണ്, അനു കാരണമാണ് ആ കമ്പനിയിലേക്ക് എനിക്ക് എത്താൻ പറ്റാത്തത്, ഇനി ഞാനത് ശ്രദ്ധിക്കും, കാരണം എനിക്കിവിടെ സേഫായി നിൽക്കണം, സേഫാകുന്ന പറഞ്ഞാൽ വോട്ടടിസ്ഥാനത്തിൽ പുറത്ത് പോകാതെ ഇവിടെ നിൽക്കണം എന്നുള്ളൊരു തന്ത്രത്തിൻ്റെ പുറത്താണ് അനുവിനെ മെല്ലന ശൈത്യ മാറ്റി നിർത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.